കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. സൈബർ കുറ്റകൃത്യങ്ങളുടെ കാലമാണിത്. സോഷ്യൽ മീഡിയയുടെ വൻ വളർച്ചയും സൈബർ കുറ്റകൃത്യങ്ങൾക്ക് വളം നൽകിയിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരുടെ ലിസ്റ്റ് എടുത്താൽ അതിലേറെയും പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സിനിടയിലുള്ളവരാണ്. ഇപ്പോഴിതാ നിസാര ലാഭത്തിന് ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ബാങ്ക് അക്കൗണ്ട് വിൽക്കുന്നവരുടെ എണ്ണവും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ബാങ്ക് അക്കൗണ്ട് നിസാര വിലയ്ക്ക് വിൽക്കുന്നവരെ കാത്തിരിക്കുന്നത് വലിയ നടപടികളാണെന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് എറണാകുളം റൂറൽ ജില്ലാ പോലീസ്. വിൽപ്പന നടത്തിയ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ബാങ്ക് അക്കൗണ്ട് വിൽക്കുന്നവരിലേറെയും കോളേജ് വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. ഇങ്ങനെ ബാങ്ക് അക്കൗണ്ട് വിൽക്കുന്നവരാണ് സൈബർ തട്ടിപ്പ് കേസിൽ ആദ്യം അകത്താകുന്നത്. കഴിഞ്ഞ ദിവസം ഓൺലൈൻ തട്ടിപ്പ് കേസിൽ ഇത്തരത്തിൽ അക്കൗണ്ട് വിൽപ്പന നടത്തിയവരെ അറസ്റ്റ് ചെയ്തിരുന്നു. തട്ടിപ്പുകാർക്ക് യുവാക്കൾ സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ വിൽപ്പന നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. യുവാക്കളുടെ പേരിലെടുക്കുന്ന അക്കൗണ്ടുമായി ബന്ധപ്പെട്ട SIM card, A T M card തുടങ്ങിയവ തട്ടിപ്പ് സംഘം വാങ്ങിയെടുത്ത് ഇടപാടുകൾക്ക് ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് വിവരം. അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയായിരുന്നു യുവാക്കൾക്ക് ഇതിന് കിട്ടിയ പ്രതിഫലമെന്നാണ് പോലീസ് പറയുന്നത്. ഇങ്ങനെ ഈ ബാങ്ക് അക്കൗണ്ട് നിസ്സാര വിലയ്ക്ക് വിൽക്കുമ്പോൾ തട്ടിപ്പുകാർ ഇത് ദുരുപയോഗം ചെയ്യുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾക്കും മറ്റും ഇത് ഉപയോഗിക്കുമ്പോൾ അകത്താകുന്നത് അക്കൗണ്ട് വിറ്റ അക്കൗണ്ട് ഉടമകളാണ്. സുഹൃത്തിന് കുറച്ച് പണം വരാനുണ്ടായിരുന്നുവെന്നും അതിനായി അക്കൗണ്ട് എടുത്ത് നൽകിയെന്നുമാണ് പിടിയിലായവർ പറയുന്നത്. എന്നാൽ ഈ സുഹൃത്ത് പലപ്പോഴും അജ്ഞാതനായിരിക്കും. ഇനി ഇവർ പറയുന്ന സുഹൃത്തിനെ പിടിച്ചാൽ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് കൈമലർത്തും. സോഷ്യൽ മീഡിയ ആപ്പുകളായ ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം തുടങ്ങിയവ വഴി പരിചയപ്പെട്ട സുഹൃത്തുക്കളായ തട്ടിപ്പ് സംഘത്തിന് അക്കൗണ്ട് എടുത്ത് നൽകുന്നവരുണ്ട്. അക്കൗണ്ടിൽ വരുന്ന തുകയ്ക്കനുസരിച്ച് കമ്മീഷനോ അല്ലെങ്കിൽ പതിനായിരം രൂപ മുതലുള്ള തുകയോ അക്കൗണ്ട് ഉടമകൾക്ക് ഇവർ നൽകും. എന്നാൽ ഇതിന്റെ ഗൗരവം ഈ അക്കൗണ്ട് വിൽക്കുന്നവർ മനസ്സിലാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് നമ്മുടെ അക്കൗണ്ടിന്റെ പൂർണ്ണ നിയന്ത്രണം അവരുടെ പക്കലായിരിക്കും. ഏതെങ്കിലും സൈബർ കുറ്റകൃത്യത്തിന് അക്കൗണ്ട് ഉടമകൾ അറസ്റ്റിലാകുമ്പോഴാണ് അവരുടെ അക്കൗണ്ടിന്റെ ദുരുപയോഗം മനസ്സിലാക്കുന്നത് തന്നെ. മാത്രമല്ല, പാൻ കാർഡ്, ആധാർ കാർഡ്, മറ്റ് തിരിച്ചറിയൽ രേഖകൾ പരിചയമില്ലാത്തവർക്ക് കൈമാറരുതെന്ന മുന്നറിയിപ്പും അവഗണിക്കുകയാണ്. കേരളത്തിൽ പുതുതായി വളർന്നുവരുന്ന അപകടകരമായ തട്ടിപ്പ് രീതിയാണിത്. നേരത്തെ മറ്റു സംസ്ഥാനങ്ങളിലാണ് ഇത്തരം തട്ടിപ്പ് രീതികൾ കണ്ടിട്ടുള്ളത്. ഇത്തരത്തിലെ തട്ടിപ്പിന്റെ വ്യാപ്തി പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകുന്നതെന്നും ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന പറഞ്ഞു.